മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് കാണാൻ പോകുന്ന വീഡിയോ അലങ്കാരപ്പനയെ സംബന്ധിച്ചുള്ളതാണ്. ഈ അലങ്കാരപ്പന എല്ലാവർക്കും സുപരിചിതമാണ്. ഓഫീസുകളിലെ, വീടുകളുടെ അകത്തളങ്ങൾ, അതുപോലെ തന്നെ വഴിയോരങ്ങളൊക്കെ അലങ്കരിക്കാൻ വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു ചെടിയാണ് അലങ്കാരപ്പന. ഇതിന് ഏറ്റവും കൂടുതൽ നമ്മളെ ആകർഷിക്കുന്നത് ഇതിൻ്റെ സ്വർണ്ണവർണ്ണമാണ്. നല്ല ഇളം മഞ്ഞ നിറമാണ് ഇതിനുള്ളത്. അപ്പോൾ ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊരു ചെറിയ തൈ നട്ടാൽ തന്നെ വളരെ പതുക്കെ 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 ഇത് വളർന്നു വരത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ മുറ്റങ്ങളിൽ, അതുപോലെ തന്നെ ഓഫീസുകളിൽ ഒക്കെ അലങ്കരിക്കാൻ നല്ലതാണ്. അപ്പോൾ ഇതൊരു മൂന്നാല് കൊല്ലത്തെ മൂന്നാല് കൊല്ലത്തെ പ്രായം മൂന്നാല് കൊല്ലം പ്രായമുള്ള ഒരു അലങ്കാരപ്പനയാണ്. ഇത് ഈ ചട്ടിയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ഈ ചട്ടിയിൽ നിറഞ്ഞു നിൽക്കുന്നത് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഇത് കൂടുതൽ കൂടുതലാവുന്ന ഈ ചട്ടി ഇതിൻ്റെ സമ്മർദ്ദം കൊണ്ട്, ഈ വേരുകളുടെയൊക്കെ സമ്മർദ്ദം കൊണ്ട് ഇത് ചട്ടി നശിച്ചു പോവും, അത് പൊട്ടിപ്പൊളിഞ്ഞു പോവും. അതുകൊണ്ട് ഇത് എടുത്ത് ഇതിൻ്റെ എത്തുകളെടുത്ത് ഈ ഒരു ചെറിയ ചട്ടിക്കകത്തായിട്ടൊക്കെ മാറ്റുന്ന ഒരു വിധമാണ് ഇന്ന് പ്രേക്ഷകരുമായിട്ട് നമ്മൾ പങ്കുവയ്ക്കുന്നത്. ഏറ്റവും വലിയൊരു ഗുണമെന്ന് വെച്ചാൽ ഇതിന് നമ്മൾ യാതൊരു വളവും ചെയ്യണ്ട. അന്തരീക്ഷത്തിൽ നിന്നും ഊർജത്തെ, അതായത് അന്തരീക്ഷത്തിൽ നിന്നും കാർബൺ മോണോക്സൈഡ്, അതുപോലെ തന്നെ ഒക്കെയുള്ള നമ്മുടെ വായുവിലെ വിഷാംശങ്ങളെയാണ് ഇത് വലിച്ചെടുക്കുന്നത്. അങ്ങനെ വലിച്ചെടുത്ത് ഇത് വളരും. യാതൊരു വളവും നമുക്ക് ചെയ്യണ്ട. വളരെ പതുക്കെ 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 ഇത് വളരത്തുള്ളൂ. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ വഴിയോരങ്ങളിലൊക്കെ ഇത് വെച്ചു പിടിപ്പിക്കാൻ നല്ലതാണ്. ധാരാളം ആൾക്കാർ കൂടുന്ന എല്ലാ പ്രദേശങ്ങളിലും ഈ അലങ്കാരപ്പന വെച്ചു പിടിപ്പിക്കുന്ന നല്ലതാണ്. ഒരുപാട് ഉയരത്തിൽ പോകത്തില്ല. അതുപോലെ തന്നെ ചെറിയൊരു കാറ്റടിച്ചാൽ പോലും ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കും. കാണാനും വളരെ കൗതുകമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഈ അലങ്കാരപ്പന നടന്ന് എങ്ങനെയാണെന്നും ഒക്കെയുള്ള രീതികളാണ് നമ്മളിന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ കൃഷികളും ഔഷധ ചെടികളും നമ്മുടെ പൂച്ചെടികളും അല്ലാത്ത ഇലച്ചെടികളും ഒക്കെ സംബന്ധിച്ച അറിവുകൾ ശേഖരിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ, ആ ശേഖരിക്കുന്ന വിവരങ്ങൾ നിങ്ങൾക്ക് സുഹൃത്തുക്കൾ കൈമാറാൻ ഇഷ്ടമെങ്കിൽ, അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ ചാനൽ നിങ്ങൾ പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണ സദയം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. നമുക്ക് ബാക്കി കാര്യങ്ങൾ കിടക്കാം. ആദ്യമായിട്ട് ഇതിപ്പം നിൽക്കുന്നത് ഒരു വലിയ ചെടിച്ചട്ടിയിലാണ്. ഈ ചെടിച്ചട്ടിയിൽ നിന്ന് നമുക്ക് ഇവനെ പിഴുതെടുക്കണം. വളരെ എളുപ്പത്തിൽ ഇതിനെ പിഴുതെടുക്കാൻ സാധിക്കും. നമ്മൾ പിഴുതെടുക്കാൻ പോവുകയാണ്. നമ്മൾ ചെടിച്ചട്ടിയിൽ നിന്ന് ഇതിനെ പിഴുതെടുത്തു. കണ്ടോ? ഇതിനെ പിഴുതെടുത്തിട്ട് ഇനി നമുക്ക് ഈ ഇതെല്ലാം വേര് ഇതെല്ലാം വേര് പടലങ്ങളാണ്. ഈ വേര് പടലങ്ങൾ മൊത്തം മാറ്റിയിട്ട് ഇത് ഓരോന്നായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ഓരോന്നായിട്ട് മാറ്റിയെടുത്തിട്ട് വേണം നമുക്ക് ഒരെണ്ണം ഒരു പിന്നെ ഈ എത്ത് ഒരെത്ത് മാത്രം ഇതിനകത്ത് നടാം. ബാക്കി പല ഭാഗങ്ങളിലായിട്ട് നട്ടുപിടിപ്പിക്കാം. ഇതെവിടെ നട്ടാലും നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മണ്ണൊലിപ്പ് തടയാൻ പറ്റും. അതുപോലെ തന്നെ വലിയ ഉയരത്തിൽ പോകത്തില്ല, കാണാൻ വളരെ രസമാണ്, എപ്പോഴും നല്ല കാറ്റ് കിട്ടിക്കൊണ്ടിരിക്കും, യാതൊരു വളവും ചെയ്യേണ്ട. അത്തരത്തിൽ ഗുണങ്ങളുള്ള ഒരു പനയാണ് അലങ്കാരപ്പന. അപ്പം നമുക്ക് ഇത് എടുത്ത് ഇതിൻ്റെ വേരുകൾ നമുക്ക് നീക്കം ചെയ്യണം. വേരുകൾ നീക്കം ചെയ്യണം. രണ്ട് മൂന്ന് കൊല്ലം കൂടുമ്പോൾ മാത്രം ഇങ്ങനെ ചെയ്താൽ മതി. ഓരോ വർഷവും ഇങ്ങനെ ചെയ്യണമെന്നില്ല. വേര് നമുക്ക് നീക്കം ചെയ്യണം. അലങ്കാരപ്പന നമ്മളിപ്പോൾ ഇത് ആ ചട്ടിക്കകത്തുനിന്ന് പിരിച്ചെടുത്തു. പിരിച്ചെടുത്ത് വെച്ചാൽ വേരൊക്കെ നീക്കം ചെയ്ത് അത് പല തൈകളാക്കി മാറ്റി. നമ്മളിനി ഇത് ആണ് എങ്ങനെയാണ് നടുന്നത് എന്ന് നോക്കാം. നട്ട് പുതിയ സസ്യമാക്കുന്നതെന്ന് നോക്കാം. അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം ചകിരിച്ചോറ്, ചകിരിച്ചോറും മണ്ണും, അതായത് രണ്ട് ചട്ടി മണ്ണ്, രണ്ട് ചട്ടി മണ്ണിനകത്ത് ഇത്രയും ചകിരിച്ചോറാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. രണ്ട് ചട്ടി മണ്ണിനകത്ത് ഇത്രയും ചകിരിച്ചോറാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ആ ചകിരിച്ചോറും ഈ മണ്ണും കൂടെ കൂട്ടി യോജിപ്പിക്കുകയാണ്. ഈ ചട്ടി, ഇതേ ചട്ടിക്കകത്താണ് നമ്മൾ നടുന്നത്. അപ്പം ചട്ടിയിൽ ഒരു സസ്യം നടുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നീ നീർവാഴ്ച ഉണ്ടാവാൻ വേണ്ടി ഇങ്ങനെ ഇതിൽ ദ്വാരം ഉണ്ടായിരിക്കണം. ഈ ദ്വാരം ഉണ്ടെങ്കിൽ മാത്രമേ വെള്ളം വാർന്നു പോകത്തുള്ളൂ. അപ്പം ചട്ടിയിലും ഗ്രോ ബാഗിലും ഒക്കെ നമ്മൾ എന്തെങ്കിലും നടുന്നുണ്ടെങ്കിൽ വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ വേരുകൾ അലിഞ്ഞു പോകും, നഷ്ടം, അത് സസ്യങ്ങൾ അത് നശിച്ചു പോകും. അതുകൊണ്ട് ഈ നീർവാഴ്ചയുള്ള ചട്ടിയായിരിക്കണം. അപ്പം ഇതിനകത്ത് നമ്മൾ ഇത് തൊണ്ട്, അഴുകിയ തൊണ്ട് ചെറിയ കഷ്ണങ്ങളാക്കിയതാണ്. അടിയിൽ അഴി അഴുകിയ തൊണ്ട് നിറയ്ക്കുകയാണ്.
ഇനിയും ഇതിൽ അല്പം മണ്ണിടുകയാണ് നമ്മൾ. ചകിരിച്ചോറും മേൽമണ്ണ്, മേൽമണ്ണാണ് നടാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. മേൽമണ്ണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സസ്യങ്ങളുടെ ഇലകൾ വീണ അഴുകിയ മണ്ണ്, അതാണ് മേൽമണ്ണെന്ന് പറയുന്നത്. അതായത് നമ്മുടെ പുരയിടത്തിൻ്റെ മേൽഭാഗത്തുള്ള മണ്ണ്, അടിയിലോട്ട് പോകുന്തോറും മണ്ണിൻ്റെ ഫലഭൂയിഷ്ടി കുറയും. അതിനാണ് മേൽമണ്ണ് വേണം എന്ന് പറയുന്നത്. ഇതിൽ നമ്മൾ നടാൻ പോകുന്നത് ഇതാണ് നമ്മൾ നടാൻ പോകുന്നത്. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ഇറക്കി വെക്കുകയാണ്. ഇറക്കി വിട്ടിട്ട് വീണ്ടും ഇങ്ങനെ മണ്ണിട്ട് കൊടുക്കുക. ശരിക്ക് ഉറപ്പിക്കണം. ഏതാനും ദിവസം ഏതാനും ദിവസം ഇത് തണലത്ത് വെക്കണം. വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം. ദിവസവും ഒരു നേരം വൈകുന്നേരങ്ങളിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ശരിക്കും വെള്ളം തളിച്ചു കൊടുക്കണം. ഒരു ദിവസം ഒന്നല്ല, പുതിയ ഒരു നാമ്പ് വരുന്നം വരെ നമ്മൾ തണലത്ത് വെക്കണം. കുറച്ച് ദിവസം കഴിയുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നാമ്പ് വരും. മനോഹരമായ ഒരു അലങ്കാരപ്പനിയായിട്ടിത് മാറും. നമുക്ക് നമ്മുടെ വീടുകൾക്ക് ചുറ്റും റോഡിലും ഒക്കെ വെച്ച് പിടിപ്പിക്കാൻ സാധിക്കും. അതായത് മുമ്പേ പറഞ്ഞതുകൊണ്ട് തന്നെ വിഷാംശങ്ങളെ, അന്തരീക്ഷത്തിൽ നിന്നും വിഷാംശങ്ങളെ വലിച്ചെടുത്ത്, വിഷ വാതകങ്ങളെ വലിച്ചെടുത്ത് വളരാൻ കഴിയുന്ന ഒരു പനയാണ് ഈ അലങ്കാരപ്പന. ഡ്രോയിങ് റൂമിലും ഒക്കെ ഇത് വെക്കാൻ കൊള്ളാം. അവിടെ ഞങ്ങളുടെ വീഡിയോ ശ്രദ്ധിച്ച എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.